kalki അടിപൊളി നല്ല മനോഹരമായ പടം. മനോഹരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തിയേറ്ററിൻ്റെ മുന്നിൽ ഇങ്ങനെ പോയി ഇരുന്ന് കഴിയുമ്പം നമ്മൾ വേറെ ഏതോ ഒരു സ്പേസിലോട്ട് ഇങ്ങനെ കടന്നിറങ്ങി പോകുന്ന പോലെ തോന്നുന്ന, നമ്മളെ കൊണ്ട് അറിയാതെ സഞ്ചരിക്കുന്ന ഒരു അതിമനോഹരമായ ചിത്രം. ഒരു ഇൻ്റർനാഷണൽ ലെവൽ സ്ഥാനമെന്ന് തന്നെ പറയണം. 600 കോടിയുടെ പടമാണിത്. 600 കോടിയിലെ ഒരു തരി പോലും പാഴായി പോയിട്ടില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് മനോഹരമായിട്ട് അവരിത് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. VFX എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് ഈ മൂലയ്ക്ക് കുറച്ചിരിക്കട്ടെ ആ മൂലയ്ക്ക് കുറച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞുള്ള VFX അല്ല. അത് ആ പടത്തിന് ആഗ്രഹിക്കുന്ന ആ പടത്തിന് വേണ്ടതായ ഏറ്റവും പരമമായ വെടിക്കെട്ട് വെടിക്കെട്ട് VFXകളാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൃഷ്ടാവാരോ അയാളെ നമിക്കുന്നു. മൂന്ന് ലെജൻസുകൾ, പ്രഭാസ്, കമൽഹാസന്, അമിതാഭ് ബച്ചന്, അവരൊക്കെ കൂടി ഇതിനകത്തിൽ അങ്ങ് അഴിഞ്ഞാടിയിരിക്കുകയാണ്. അമിതാഭ് ബച്ചനൊക്കെ എത്രയോ പ്രായമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പ്രായമൊന്നും ഒന്നിനും ഒരു തടസ്സമല്ല, പ്രായമൊന്നും ഒന്നിനും തടസ്സമല്ല എന്നാണ് അദ്ദേഹം ഈ പടത്തിൽ കൂടെ കാണിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹം ഈ പടത്തിലങ്ങ് ചെയ്തിട്ടുണ്ട്, അങ്ങ് അറുമാദിച്ചിട്ടുണ്ടെന്ന് തന്നെ അങ്ങ് പറയണം. കമലഹാസനും അതേപോലെ തന്നെ. പിന്നെ പ്രഭാസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അറിയാമല്ലോ, ബാഹുബലിക്ക് ശേഷം ഒരു നല്ല ഹിറ്റ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടേ ഇല്ല. കോടികൾ മുടക്കി ഒരുപാട് പടം ഇറക്കി അത് അട്ടപടലേ പോവുകയായിരുന്നു ചെയ്തത്. ഇത് ഒരു ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് പ്രഭാസിൻ്റെ. ചിലപ്പോൾ ഈ പടത്തിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്ത് ഹിന്ദു മിത്തോളജിയുടെ ചെറിയ നേച്ചർ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഹിന്ദു മിത്തോളജി ഉള്ളതുകൊണ്ടൊരു സംഘിപ്പടമാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വേണമെങ്കിൽ അത് ആളുകൾ കാണാതിരുന്നേക്കാം, ചിലപ്പോൾ നെഗറ്റീവ് അടിച്ചേക്കാം. അത് അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയൊരു നേച്ചർ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് അങ്ങനെ കണക്ട് ചെയ്യിക്കുന്ന ഒരു പടവേ അല്ല. സ്റ്റോറി വൈസ് ആണെങ്കിൽ ഇതിൻ്റെ മേക്കിംഗ് വൈസ് ആണെങ്കിൽ ഇതെങ്ങനെ ഇവർ സൃഷ്ടിച്ചെടുത്തു, ഇത്ര കാൽക്കുലേറ്റീവായിട്ട് എങ്ങനെ ഇത് സൃഷ്ടിച്ചെടുത്തു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയ്ക്ക് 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 ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. എന്തായാലും നിങ്ങൾ പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു നിങ്ങൾ കൊടുക്കുന്ന കാശിന് നല്ല അസല് മുതലുള്ള സാധനമാണ് അവർ തന്നിരിക്കുന്നത്. അത്രയ്ക്ക് കിടിലമാണ്. സാധാരണ പ്രേക്ഷകനെ പോലെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കാണുന്ന, ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന ആ ഒരു അസൽ മേക്കിംഗ് ഓഫ് സ്റ്റൈൽ, ഇതൊക്കെ പല പല പടങ്ങൾ ഒരു നേച്ചർ നമുക്കിതിനകത്ത് കാണാൻ കഴിയും. നേച്ചറിൽ അത് കോപ്പി എടുത്ത് വെച്ചിരിക്കുവാന്ന് ധരിക്കരുത്, അതിൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് വേ നമുക്കിതിനകത്ത് കാണാം. പ്രത്യേകമായിട്ട് ഇതിൻ്റെ ക്യാമറ നന്നായി അല്ലെങ്കിൽ ഒരു സംഗീതം മനോഹരമായിരുന്നു എന്നിങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം അടിപൊളിയായി കാണുക. പടം കാണാത്തൊരു ഈ പടം ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക, അല്ലാതെ OTT പ്രതീക്ഷിച്ചിരിക്കരുത്. തിയേറ്ററിൽ തന്നെ പോയി തിയേറ്റർ വാച്ചിങ് ആയിട്ടുള്ളൊരു മൂവിയാണ്. കുടുംബം കാണുക, എൻജോയ് ചെയ്യുക. ഞാൻ പറഞ്ഞ സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടേച്ചു വന്ന് ഇതിൻ്റെ അടി കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ കാണാം.